ഫൊക്കാനയ്ക്ക് പുതിയ ഭരണസമിതി. Fokana തെരഞ്ഞെടുപ്പിൽ സജിമോൻ ആന്റണി നേതൃത്വം നൽകിയ പാനൽ വിജയികളായി. നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും ആവേശവും നിറഞ്ഞു നിന്ന തെരഞ്ഞെടുപ്പിൽ അല്ലറ ചില്ലറ ഗ്വാഗ്വാ വിളികൾ ഉയർന്നു കേൾക്കുക സ്വാഭാവികമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷവും ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വവും പരക്കെ കള്ളവോട്ട് ചെയ്തെന്ന ആരോപണവും ഇല്ലാത്ത സീനിയോറിറ്റി ഉണ്ടെന്ന് കാട്ടി വ്യാജ വോട്ട് കുത്തിയെന്നുമൊക്കെ ആരോപിച്ച് എതിർപക്ഷം ഫൊക്കാനയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തന്നെ കോപ്പുകൂട്ടുമ്പോൾ അങ്ങനെയല്ല തങ്ങൾ ജയിച്ചു കയറിയതെന്ന് തെളിയിക്കാനുള്ള ബാധ്യത വിജയിച്ച പാനലിനുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും ഇടിയും വെടിയും പുകയും പിന്മാറലുമൊക്കെ നിറഞ്ഞു കത്തുമ്പോൾ നമ്മ മലയാളികളുടെ സംഘടനാ തെരഞ്ഞെടുപ്പിലും വേണ്ടേ ഇമ്മിണി എരിവും പുളിയുമൊക്കെ. താൻ ആരുടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരുടെ എന്ന് പറയുന്ന നേതൃത്വവും പ്രതിഷേധിച്ചിറങ്ങുന്ന പ്രതിപക്ഷവുമില്ലെങ്കിൽ ജനാധിപത്യത്തിന് എന്ത് രസമാണുണ്ടാവുക? എല്ലാ അസ്വാരസ്യങ്ങൾക്കിടയിലും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരു സംഘടനയ്ക്കും ആരോഗ്യത്തോടെയുള്ള നിലനിൽപ്പ് സാധ്യമാകില്ല എന്ന തിരിച്ചറിവ് തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ നേതൃത്വത്തിനുണ്ടാവട്ടെ. ആത്യന്തികമായി കനേഡിയൻ അമേരിക്കൻ മലയാളികളുടെ നന്മയും ക്ഷേമവും മാത്രമാവട്ടെ ഫൊക്കാനയുടെ മാർഗവും ലക്ഷ്യവും. ആര് ചുക്കാൻ പിടിച്ചാലും മലയാളത്തിന്റെ മഹത്വം ഉത്തരധ്രുവം മുതൽ ദക്ഷിണ ധ്രുവം വരെ പടരട്ടെ. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.